ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റിൽ ഫൈവ് ഓഫ് സോഡാണ്. സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സോഡ് എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. Queen of sword energy, six of sword energy, transformation, the Hermit, five of cups, five of pentacles, nine of wands, ace of cups, king of pentacles, queen of കപ്സിൻ്റെ energy, knight of sword energy. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് ഇവിടെ. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവണം. ഇവിടെ ഈ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് എഫേർട്ട് എടുത്തിട്ടുള്ളതാവാം. ഈ ഒരു വീട് സ്വന്തമാക്കാൻ വേണ്ടി, ഒരു മാരേജ് നടക്കാൻ വേണ്ടി, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി, ജോബ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാതിരുന്ന് ഒരുപാട് വിഷമം അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ നിന്നെല്ലാം നല്ലൊരു ആശ്വാസം കിട്ടുകയാണ്. ഈ വക കാര്യങ്ങളിൽ നല്ലതുപോലെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നു, സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു മറ്റുള്ളവരുമായിട്ട്. മനസ്സിലായോ? പ്രിയപ്പെട്ട ചില ആൾക്കാരുമായിട്ട് നിങ്ങൾക്കിവിടെ സന്തോഷിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളാവുന്നു, അല്ലെങ്കിൽ വിവാഹം അടുത്ത് വരുന്നു, നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നു, അവരുമായിട്ടൊരു കണ്ടുമുട്ടൽ നടക്കുന്നു, അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി, റീയൂണിയൻ, റിക്കൺസിലേഷൻ, അല്ലെങ്കിൽ വീണ്ടുമുള്ള മാര്യേജ്, പുനർവിവാഹം, എന്ത് സന്തോഷകരമായ കാര്യമാണോ ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ സാധിക്കാൻ പോകുന്നു. കാരണം നിങ്ങൾ ഫോർ ഓഫ് വാൺസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. സ്റ്റെബിലിറ്റി തരുന്ന നിങ്ങൾ ചിലപ്പോൾ 1111 എന്നുള്ള നമ്പർ കാണുന്നുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു മാറ്റം വരാറായിട്ടുണ്ട്, അതിനൊരു തുടക്കമായിട്ടുണ്ട്. മാറ്റം വന്നു കഴിഞ്ഞില്ല, അതിനൊരു തുടക്കമായിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് ധാരാളമായിട്ടും. ഏഞ്ചൽ നമ്പറാണ് 1111 എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ ഫോർ ഓഫ് വാൻസ് 11 11 കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തെ തരുന്നതാണ് എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിറഞ്ഞ നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അത് നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ നിങ്ങളുടെ കണ്ണിൽ നോക്കി നിങ്ങളുടെ കൃഷ്ണമണി മോഷ്ടിച്ച് രക്ഷപ്പെടാൻ പോവുകയാണ്. അത് സ്വാർത്ഥത നിമിത്തം ഉള്ള ഒരു എനർജിയാണ്. ആ സ്വാർത്ഥതയുടെ എനർജിയാണ്, സെൽഫിഷായ ഒരു വ്യക്തിയുടെ എനർജിയാണ്. എന്താണ്? എനിക്ക് ജയിക്കണം, എല്ലാവരെയും തോൽപ്പിച്ച് അവിടെ ഇരുത്തി എല്ലാവരുടെയും കണ്ണിൽ ഇരുട്ടാക്കിയിട്ട് എനിക്കവിടെ ജയിക്കണം, എനിക്കവിടെ രക്ഷ വേണം, എനിക്ക് ആളാകണം എന്നുള്ള, ചിലപ്പോൾ ചിലരൊക്കെ വിചാരിക്കും എനിക്കിവിടെ ആളാവണം എന്ന് കരുതിക്കൊണ്ട് പലതരത്തിലുള്ള വഷളത്തരവും കാണിക്കും അല്ലേ? ബുദ്ധിപൂർവമായിരിക്കില്ല അത്. പലതരത്തിലുള്ള വഷളത്തരവും കാണിച്ച് ജയിക്കാൻ നോക്കുകയാണ് അല്ലേ? അപ്പോൾ അവിടെ ഒരു ബുദ്ധിയല്ല പ്രവർത്തിക്കുന്നത്, മനസ്സിലായോ? അത് മറ്റുള്ളവരെ കബളിപ്പിച്ച് എനിക്ക് നേടണം എന്നുള്ള ആ ഒരു എനർജിയാണ്. ഇത് ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് വളരെയധികം സൂക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നടക്കുന്നവരെ, അല്ലെങ്കിൽ നിങ്ങളോട് പരിചയപ്പെട്ട് പരിചയം നടിച്ച് വളരെ സ്നേഹത്തിൽ വരുന്ന ആൾക്കാരെ ഒക്കെയും ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ സോഡ് എനർജി, ഇവിടെയും സോഡ് എനർജി, ഇവിടെയും സോഡ് എനർജിയാണ്. മൂന്ന് കാർഡ്സും ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സോഡ് എയർ സൈനാണ്, Gemini, Libra, Aquarius energy. Wands ആണ് നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. വാൺസ് Fire sign Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത് എന്താണ്? ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് സോഡ് ഒരു മാറ്റം വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ലേ, നല്ല സന്തോഷകരമായ ഒരു മാറ്റം വരികയാണ്. അതെന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രില്യൻറ്റ് ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ബുദ്ധിപരമായ ഒരു നീക്കത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ അതുപോലെ തന്നെ ഒരുപാട് നിങ്ങളുടെ ഫോക്കസിൽ കരിയർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലാണോ? അവിടെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുന്നു. കരിയറിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് അവിടെ സക്സസ് നേടാൻ കഴിയുന്നു. എന്താണോ നിങ്ങളിപ്പോൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ നേടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫ്രീഡം കിട്ടുന്ന എനർജി, ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്ന എനർജി. കാരണം എന്താണ്? നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നത് തന്നെ എന്താണ്? സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നത്, അല്ലേ? അല്ലാതെ ആവില്ലല്ലോ. നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലും കയ്യിൽ പൈസ ഇല്ലാതെ സ്വന്തം ഇഷ്ടം നേടാൻ സാധിക്കുമോ? മറ്റുള്ള ആൾക്കാരെ സഹായിക്കുക, അല്ലെ മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ, അല്ലേ? അവരോട് ആവശ്യം ചോദിക്കാതെ, അവരോടൊന്നും സഹായം ചോദിച്ച് മേടിക്കാതെ സ്വന്തമായിട്ട് നിർവഹിക്കാൻ കഴിവുണ്ട് എങ്കിൽ അവിടെ എന്താണ്? ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള കഴിവാണ് അവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് ചലഞ്ചസ് ഒരുപാട് വന്നിട്ടുണ്ടായിരിക്കാം, ഒബ്സ്റ്റക്കിൾസ് വന്നിട്ടുണ്ടാവാം, തടസ്സങ്ങളെ, വെല്ലുവിളികളെ ഒക്കെ മറികടന്ന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കുടുംബസഹിതം നിങ്ങൾ അത്തരത്തിലുള്ള എനർജിയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒന്ന് ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായി? തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരുപാട് കാലം കൊണ്ട് വിചാരിക്കുന്നുണ്ടാവാം കടന്നു പോകണം, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും കടന്നു പോകണം എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കടന്നു പോകുന്നു. കുറേ കാലം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടന്നു പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത്. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചിട്ട് ഉണ്ടായിരുന്നത് എന്താണ്? സമാധാനമില്ലാത്ത അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നിറഞ്ഞ ഒരു ജീവിതം, അല്ലെ? എന്നും വഴക്കടിച്ച് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച്, അല്ലെങ്കിൽ മറ്റ് പല തടസ്സങ്ങൾ, വെല്ലുവിളികൾ, മറ്റ് ബന്ധുക്കളുടെ ആയാലും ഒരുപാട് ഒരുപാട് അപവാദങ്ങൾ, ഇതൊക്കെ സഹിച്ച് നിങ്ങൾ കുറേ കാലം ജീവിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ, ഇവിടെ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടുന്നേ നിങ്ങൾക്ക് മാറ്റം തുടങ്ങി, ഇവിടുന്നേ മാറ്റം വന്നു. അപ്പോൾ വീണ്ടും നിങ്ങൾക്കിവിടെ മാറ്റത്തിൻ്റേതായ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ പലപ്പോഴും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു.
മനസ്സിലായി? മാറ്റം നിങ്ങൾ സ്വയം കൊണ്ടുവന്നതല്ല, മാറാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് ആ ഒരു മാറ്റം വരുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്, അവിചാരിതമായിട്ട്, അപ്രതീക്ഷിതമായിട്ട് ചില ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അതിലൂടെ നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ മുഖച്ഛായ തന്നെ മാറിക്കിട്ടുന്ന എനർജി മനസ്സിലായി. നിങ്ങളുടെ ഡ്രസ്സ് കാര്യങ്ങൾ, നിങ്ങളുടെ ബോഡിയിലെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുക, അതല്ല എങ്കിൽ നിങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സൗന്ദര്യത്തിൽ വ്യത്യാസം വരുത്തുക, ഇതൊക്കെ നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കാൻ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലിന് വ്യത്യാസം വരുത്തുക, അടിമുടി നിങ്ങൾക്ക് മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അടിമുടി മാറ്റം വരുത്താൻ സാധിക്കുന്നത്? ഇവിടത്തെ പോലെ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാനും സാമ്പത്തികമായ കാര്യങ്ങളിൽ സക്സസ് നേടാനും ഇവിടെ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നല്ലൊരു ചേഞ്ചിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മാറ്റത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ് എന്നിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ ഹെർമിറ്റ് മൂഡാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം വരുമ്പോൾ നിങ്ങളെന്താണ്, നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾക്കൊരു കണക്ഷൻ വരും അല്ലേ? കുറേ സന്തോഷം അനുഭവിക്കുക, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ എന്താണ്, നിങ്ങൾ കൂടുതലായിട്ട് ചിലപ്പോൾ സന്തോഷം കൊണ്ട് ദൈവത്തിലേക്ക് അടുക്കാൻ തുടങ്ങും. അതിനു മുമ്പ് ചിലപ്പോൾ സങ്കടം വരുമ്പോഴും ദൈവത്തെ ആശ്രയിക്കും അല്ലേ? അപ്പോൾ ഇവിടെയോ കുറേ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങളൊരു പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഗുരുവിനെ തിരക്കാൻ ചിലപ്പോൾ എനിക്ക് മെഡിറ്റേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ആരെയെങ്കിലും അന്വേഷിക്കാം. അവർ പറയുന്ന അവരുടെ ഉപദേശം കേട്ടുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. സ്പിരിച്വൽ വേയിലൂടെ വരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്, 5 ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ 5 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ബാക്കിൽ 2 കപ്പുകൾ നിറഞ്ഞിരിക്കുകയാണ്, ഫ്രണ്ടിലുള്ള 3 കപ്പുകൾ മറിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഇദ്ദേഹം കാണുന്ന എന്താണ്, മുൻപിലുള്ള മറിഞ്ഞ കപ്പുകൾ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിലുള്ള നിറഞ്ഞിരിക്കുന്ന 2 കപ്പുകളും കാണുന്നില്ല. സന്തോഷത്തിൻ്റെതായ കപ്പുകൾ ഇവിടെ നിറഞ്ഞിരിപ്പുണ്ട്, അത് കാണുന്നില്ല. ഇതുപോലെയാണ് നിങ്ങളിൽ പലരും. എന്താണ്, സ്വന്തം കയ്യിലുള്ളത് എന്താണെന്ന് കാണുന്നില്ല. നഷ്ടപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് എപ്പോഴും ശ്രദ്ധ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, കാണുന്നില്ല. ദൈവത്തിൻ്റെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലുണ്ട്, അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ല. പിന്നെയോ ഇല്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടുകയാണ്, ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുന്നു, നിങ്ങൾ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇതാണ് നിങ്ങൾ വേണ്ടത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല. കാരണം എന്താണ്? ഇവിടെ കുറച്ചൊക്കെ ഭാഗ്യം നിങ്ങളുടെ വശത്തുണ്ട്. അത് മനസ്സിലാക്കുക. അത് അത്രയും തന്നതിന് ചിലരുണ്ട് കൈ അതും ഇതുമൊക്കെ ഉണ്ട്, പക്ഷേ മറ്റുള്ളവരുടെ നോക്കിയിട്ട് എനിക്ക് അതില്ല ഇതില്ല എന്ന് സങ്കടപ്പെടുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ സ്വന്തം കയ്യിലുള്ളത് എന്താണ് എന്ന് കാണുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടായിരിക്കും, അത് മതി. ഒരുപാട് സ്വത്തില്ല എന്നുള്ള പരാതി കാണും. പക്ഷെ നിങ്ങൾ അതിലേക്കല്ല, ഉള്ളത് കൊണ്ട് തൃപ്തിയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് ഉള്ളതിന് നന്ദി പറയാൻ ശ്രമിക്കുക. മനസ്സിലായി? യൂണിവേഴ്സിനോട് എല്ലായ്പ്പോഴും I am sorry, please forgive me, thank you, I love you, ഇതാണ് പറയേണ്ടത്. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പ്രപഞ്ചവുമായി കൂടുതൽ അടുപ്പം വരികയുള്ളൂ. അപ്പോൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറാൻ കഴിയും, നിങ്ങൾക്ക് നല്ല മാറ്റം വരും. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെയും ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ എന്താണ്? ഇവിടെ അതുപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥ. പ്രായമാകുമ്പോൾ ചിലപ്പോൾ സമ്പത്തിൻ്റേതായ കുറവ് വരാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും സാമ്പത്തികത്തിന് പ്രശ്നമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ചിലരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന എനർജി. പക്ഷെ ചിലർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ മറ്റു ചിലർ നിങ്ങളിലേക്ക് വരും, അല്ലേ? പലരും നിങ്ങളെ ഉപേക്ഷിച്ച് പോകാം. പക്ഷേ എന്തോ ഒരു ശക്തിയേറിയ ഒരു എനർജി നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ദൈവികമായ ഒരു എനർജി നിങ്ങൾക്ക് എപ്പോഴും കൂട്ട് കാണും, കൂട്ടിനുണ്ടാവും. നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. എപ്പോഴും നിങ്ങളിലേക്ക് എന്താണ് ദൈവികമായ എനർജി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. കാരണം നിങ്ങൾ കൂടുതൽ അപ്പോൾ മാത്രമാണ്, ഒറ്റപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾ ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നത്, അല്ലേ? സ്പിരിച്വൽ വേയിലൂടെ വരാൻ ശ്രമിക്കുന്നത് അപ്പോഴാണ്. മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മാത്രമാണ്. എല്ലാവരും കൂടെ കൂട്ടുചേർന്ന് സന്തോഷം അനുഭവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തില്ല, അവിടെ ദൈവികമായ ചിന്ത അവിടെ കാണുകയില്ല. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒറ്റയാകാൻ സാധിക്കുന്നത്. നിങ്ങളെ ഒറ്റയ്ക്കാക്കുന്നത് ആരാണ്? യൂണിവേഴ്സാണ് നിങ്ങളെ ഒറ്റയ്ക്കാക്കുന്നത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ടതായ കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ല, ഇവിടെ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് പുതിയ പുതിയ ലവിന് വേണ്ടി. പുതിയതായിട്ടുള്ള ലവിൻ്റെ തുടക്കം വരുന്നുണ്ട് ഇവിടെ. ഇവിടെ നയൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ക്രിയേറ്റീവ് പവർ ഉണ്ട് ഇവിടെ. എന്തുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുമ്പോൾ എന്താണ് ഏഞ്ചൽസിനെ വിളിച്ച് അപേക്ഷിക്കുകയാണ്, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കൂ എന്ന് പറയും. അങ്ങനെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളിപ്പോൾ ഏഞ്ചൽസിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഹെൽപ്പ് അവർ തരുന്നതായിരിക്കും.
മനസ്സിലായോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. നിങ്ങൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? കൂടുതലായിട്ടും ഏഞ്ചൽസിനെ ആശ്രയിക്കാം, ഡിവൈനെ ആശ്രയിക്കാം, പ്രപഞ്ചത്തെ, ഇതെല്ലാം എല്ലാ വിധത്തിലുള്ള ഈ പോസിറ്റീവ് എനർജീസിനെ ഒക്കെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് നിരാശരാവാതെ മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പുതിയതായിട്ട് ലവ് തുടങ്ങുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ പലരിലേക്കും സാമ്പത്തികം വരുന്ന എനർജിയാണ്. പലർക്കും ഇന്ന് ചിലപ്പോൾ സാമ്പത്തികം വരും, എന്തിൻ്റെ ഫിനാൻസ് പരമായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുന്നു. ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ, സാമ്പത്തികപരമായ മാറ്റങ്ങൾ നിങ്ങൾക്കിവിടെ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടാം, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് സാമ്പത്തികം കൊണ്ടുതരുന്ന എനർജിയും ആവാം. മനസ്സിലായി? ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഒരേ ഒരു ലക്ഷ്യമാണ്, ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരേ ഒരു സാഹചര്യത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. മനസ്സിലായി? ഇവിടെ കയ്യിൽ നിറച്ച സ്നേഹം നിറച്ച പാത്രവുമായിട്ട് കാത്തിരിക്കുകയാണ്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. ഇതെല്ലാം പറഞ്ഞില്ല, സോഡും എയറും എല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? നൈറ്റ് ഓഫ് സോഡാണ് പിന്നെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഡ് കണ്ടില്ലേ? ഇവിടെ കാത്തിരിക്കുന്ന എനർജിക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സെവൻ ചക്രാസിൽ മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. ആ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് മറ്റെല്ലാ ചക്രാസും ആക്റ്റീവ് ആവുന്നതിലൂടെ സ്നേഹം ഒരുപാട് പേർക്ക് കൊടുക്കാനും ഒരുപാട് പേരുടെ സ്നേഹം ലഭിക്കാനും ദൈവികമായ എനർജി സ്വീകരിക്കാനുമുള്ള ഒരു കഴിവ് ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് പല കാര്യങ്ങൾക്കുമുള്ള എനർജി വരുന്നുണ്ട്, പല കാര്യങ്ങൾക്കുമുള്ള മെസ്സേജ് വരുന്നുണ്ട്, കോൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ മെസ്സേജ് വരാം, കോൾ വരാം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം വന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരൂ എന്ന് നിങ്ങൾ കാത്തിരിക്കുന്നു എങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വരുന്നതായിട്ടാണ് കാണുന്നത്. എത്രയും പെട്ടെന്നത് സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാം. ന്യൂ വിഷനാണ്, the outsider, Consciousness, maturity. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഈ ഒരു സക്സസ്സിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവബോധമുണ്ടാകുന്നു, തിരിച്ചറിവുകൾ ഒരുപാടുണ്ടാകുന്നു. പ്രൊജക്ഷൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, തിരിച്ചറിയാനുള്ള കഴിവ് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും പലർക്കും ഇവിടെ മെച്യൂരിറ്റി കണ്ടില്ലേ, ഒരു മെച്യൂർഡായിട്ടുള്ള ചില ചിന്തകൾ, ചില പലതരത്തിലുള്ള തിരിച്ചറിവുകൾ. അങ്ങനെ വരുമ്പോൾ ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ സാധിക്കും. ഇതുവരെയുള്ള ഈ ഡൾനെസ്, അതായത് ഇതുവരെയുള്ള പരാജയങ്ങളെ മറികടന്ന്, സങ്കടങ്ങളെ, ദുഃഖങ്ങളെ ഒക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പുതിയൊരു വേയിലൂടെ എല്ലാ ദിവസവും ജീവിതത്തിനൊരു തുടക്കം കൊടുക്കുക, എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങൾക്കും സന്തോഷം അനുഭവിക്കാനുള്ള ഒരു കഴിവ്. അങ്ങനെ നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്ന പുതിയൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് ജീവിതത്തെ നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഔട്ട്സൈഡർ ആരെങ്കിലും രക്ഷിക്കാൻ വരും, വരാതിരിക്കത്തില്ല. ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ രക്ഷിക്കാൻ ആൾക്കാർ വരും. നിങ്ങളെ ഇവിടെ കണ്ടില്ലേ, ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരും, രക്ഷ നിൽക്കാം. കാരണം ഇവിടെ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവിടെ ദൈവികമായ എനർജിയാണ്, യൂണിവേഴ്സ് ഇടപെടുകയാണ് നിങ്ങളുടെ കാര്യങ്ങളിൽ. അപ്പോൾ നിങ്ങൾക്ക് രക്ഷ കിട്ടാതിരിക്കില്ല. നമുക്കിവിടെ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. Get more informations if you believe. Meditation brings answers. ഇവിടെ കാണുന്ന എന്താണ്? നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും എന്നുള്ളതാണ്. യെസ്, അതെ, സത്യമാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് യെസ് എന്നാണ്. അതെ, സത്യമാണ്. എന്ത് സത്യമാണ്? നിങ്ങളുടെ ഒരുപാട് മറ്റുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാം, മറ്റുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാം, കൂടുതൽ വിവരങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നേടൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളതങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നുവെങ്കിൽ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ്, മെഡിറ്റേഷൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊണ്ടുതരും. അതെ, ശരിയാണ് ഇവിടെ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. There is something better എന്നാണ് അടുത്തത് വന്നിരിക്കുന്നത്. There is something better. കണ്ടില്ലേ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ഇവിടെ ബെറ്ററായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കട്ടെ, സന്തോഷം നൽകുന്നതാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നത് വരേക്കും കാണുന്നത് വരേക്കും ബൈ.